Shri A Sajeevan, അത് താങ്കൾ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്? നോക്കുക, രാജസ്ഥാനിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുത്താൽ പോലും കുഴപ്പമില്ല. ഇന്ന് കെ സി വേണുഗോപാൽ തന്നെ ഒരു മാധ്യമത്തോട് സംസാരിച്ചതാണ്, ഞങ്ങൾക്ക് അവിടെ ഒരു സീറ്റ് ബി ജെ പിക്ക് കൊടുത്താൽ ഞങ്ങൾ വേറെ പല സ്ഥലത്തു നിന്ന് രണ്ടും മൂന്നും സീറ്റുമൊക്കെ നേടിയെടുക്കും എന്നൊക്കെ അദ്ദേഹം ഒഴുക്കൻ മട്ടിൽ അങ്ങ് പറഞ്ഞു പോവുകയാണ്. വേറെ പലരും കോൺഗ്രസിന് വേണ്ടി ഇപ്പോൾ പറയുന്നവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ താങ്കൾ കണ്ടു കാണുമല്ലോ. ഈ രാജ്യ രാജസ്ഥാനിലെ ഒരു സീറ്റ് പോയാൽ പകരം ഞങ്ങൾ കർണാടകത്തിൽ നിന്ന് നിർമ്മലാ സീതാരാമൻ മത്സരിച്ച് കഴിയുമ്പോൾ, അവിടെ ജയിച്ച് കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന സീറ്റ് ഞങ്ങൾ അത് പിടിച്ചെടുക്കും, ഞങ്ങൾക്ക് കിട്ടും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടലുകൾ. അങ്ങനെ ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുത്തുകൊണ്ട് ഇവിടെ ഇപ്പോൾ ശ്രീ ജേക്കബ് ജോർജ് ചൂണ്ടിക്കാട്ടിയ നേട്ടങ്ങൾ, പ്രതിപക്ഷ നേതൃസ്ഥാനം, പബ്ലിക് അണ്ടർടേക്കിങ്സ് കമ്മിറ്റിയുടെ നേതൃത്വം, ഇങ്ങനെയൊക്കെയുള്ള വലിയ പദവി കെ സി വേണുഗോപാലിനെ പോലെ ഒരാൾ മോഹിച്ചുകൊണ്ട് വരുന്നു. അത് അതിന് നിന്നു കൊടുക്കുകയാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരളത്തിലൊക്കെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കി കൊടുത്തുകൊണ്ട്. താങ്കൾ അതിനെ എത്രമാത്രം ശരി വെക്കുന്നുണ്ട്?
ലാലത്തിൽ ഇപ്പം വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നതോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച് ജയിക്കുന്നതോ, ഇനിയിപ്പോൾ ട്വൻ്റി ട്വൻ്റി ഇപ്പോൾ സേനാപതി വേണു പറഞ്ഞ പോലെ ഞങ്ങൾ ട്വൻ്റി ട്വൻ്റിയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ വസ്തുതാപരമായിട്ടുള്ള പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത്? ഒരു ഒരു ആളെ കൂടി ഞങ്ങൾക്ക് ജയിപ്പിച്ചെടുത്താൽ മാത്രമേ, അങ്ങനെ പരമാവധി ആളുകളെ കിട്ടിയാൽ മാത്രമേ ബി ജെ പിക്ക് എതിരായിട്ട് അല്ലെങ്കിൽ അടുത്ത സർക്കാരുണ്ടാക്കാൻ കോൺഗ്രസിനെ ക്ഷണിക്കുകയുള്ളൂ എന്ന് പറയുന്നതിൽ വസ്തുതാപരമായിട്ടുള്ള പിശകുണ്ട്. അത് അദ്ദേഹത്തിന് അറിയാനിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരൊറ്റ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരൊറ്റയാൾ മാത്രമാണ് കോൺഗ്രസിൻ്റെ എം പി ആയിട്ട് ലോക്സഭയിൽ ഉണ്ടാവുന്നതെങ്കിൽ പോലും പ്രതിപക്ഷ മുന്നണിക്ക് ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അവർ തീരുമാനിക്കുകയാണ് കെ സി വേണുഗോപാലിനെ പ്രധാനമന്ത്രിയാക്കി ഞങ്ങളത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ അംഗമുള്ള ആൾക്ക് ഇവിടെ മന്ത്രിസഭ രൂപീകരിക്കാൻ പറ്റും. നിയമപരമായിട്ട് ഒരു തടസ്സവും ഇല്ല. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ ജേക്കബ് ജോർജ് പറഞ്ഞ പോലെ കെ സി വേണുഗോപാൽ ഈ ലക്ഷ്യത്തോട് കൂടിയിട്ടൊക്കെയാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഒരു കാര്യം ശരിയാണ്, കൈക്കുമ്പിളിലുള്ള ഒരു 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 രാജ്യസഭാ സീറ്റ് അത് നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. രാജസ്ഥാനിൽ ഇനിയൊരു രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് കോൺഗ്രസിന് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് തരം നൂറ്റൊന്ന് തരം ഉറപ്പാണ്. അപ്പോൾ ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തുകയാണ്. ഇനി വേറെ എവിടെയെങ്കിലും കിട്ടുമ്പോൾ അത് അത് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന കാര്യമില്ലല്ലോ. കൈ കയ്യിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ സ്വസ്ഥമായിട്ട് കയ്യിൽ വെക്കാവുന്നൊരു സീറ്റ് നഷ്ടപ്പെടുത്തുന്നു. ആ നഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം പ്രധാനപ്പെട്ടതാണ്. അതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് ഞാൻ കാണ കാണുന്നത് രണ്ടായിരത്തി പതിനാലിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഉള്ള തെരഞ്ഞ ഉണ്ടായ തെരഞ്ഞെടുപ്പല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത്. ആ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനം, കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളുടെയും ആളുകളുടെ ഒരു വിശ്വാസം ഇതാ മോദിയെ തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതായിരുന്നു. കേരളത്തിൽ നിന്നൊക്കെ ഇത്രയും ഈ പത്തൊമ്പത് സീറ്റ് കിട്ടുന്നതിന് കാരണം കോൺഗ്രസിൻ്റെ പിറകിൽ വോട്ട് കൊടുക്കുക എന്നുള്ളതല്ല. അങ്ങനെ ഒരു ആവേശം ഉണ്ടാകുമ്പോൾ ഭാവി പ്രധാനമന്ത്രി ഇതവിടെ കേരളത്തിൽ മത്സരിക്കുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ജനാധിപത്യ വിശ്വാസികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെയൊക്കെ ഒരു ആവേശമുണ്ട്. അതാണ് ഇവിടെ ഈ പത്തൊമ്പത് സീറ്റ് കിട്ടുന്നതിന് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അതാണുള്ളത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഒരു ഒരാൾക്ക് ജനാധിപ പൂർണ്ണമായിട്ടും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിൽ എന്താണ് കക്ഷത്തിൽ തലവെച്ച് കൊടുക്കാതെ നിഷ്പക്ഷ നിരീക്ഷണം നടത്തുന്ന ആളുകൾക്ക് ഇന്ത്യ മുന്നണിക്ക് അത്ര എളുപ്പമാണ് ഇത്തവണ ബി ജെ പി അട്ടിമറിക്കാനെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ? കാരണം കോൺഗ്രസ് ഇത് ഒരു ഒരു പ്രതീക്ഷിക്കാൻ പറ്റണമെങ്കിൽ എന്ത് വേണം? ഈ വാ ഒരു ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, എലക്ഷൻ സ്ട്രാറ്റജി ഇവിടെ ഉണ്ടാവണം. അത് അതിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസ് അതിന് തയ്യാറാവുന്നുണ്ടോ എന്നാണ്. ഇവിടെ ഒരു വാർ റൂം പലപ്പോഴും കോൺഗ്രസ്സുകാർ പറയാറില്ല, ഇലക്ഷനൊക്കെ വരുമ്പോൾ വാർ റൂം തയ്യാറാകും. ഇവിടെ ഈ കോൺഗ്രസിൻ്റെ വാർ റൂമിൽ ആരൊക്കെയാണുള്ളത്? അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളാണ് കെ സി വേണുഗോപാൽ, അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളാണ് രാഹുൽ ഗാന്ധി. ഈ ആളുകളൊക്കെ ഇത്തരത്തിലുള്ള രീതിയിൽ വളരെ കൃത്യമായിട്ട് വളരെ മറുപുറത്ത് നരേന്ദ്രമോദി ഓരോ എന്താണ് ഒരു സിനിമാ ഡയലോഗിൽ പോലെ ഓരോ അരിയും പെറുക്കിയെടുക്കുന്ന പോലെ പെറുക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ തരത്തിൽ ആളുകൾ ഇപ്പുറത്തേക്ക് ചാടിക്കുക എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അദ്ദേഹം അടുത്ത ദിവസം പാലക്കാട് വരുന്നു, അത് കഴിഞ്ഞിട്ട് പത്തനംതിട്ടയിൽ പോകുന്നു. ഇവിടെയൊക്കെ പോകുന്നത് വെറുതെ ഒരു ഷോ കാണിക്കാനല്ല, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കണം. അതിനിടയിലാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും വളരെ ഭീകരമായിട്ടുണ്ടാവുന്ന പോലെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക് അത് കേരളത്തിലുണ്ടാവുന്നു. പത്മജ വേണുഗോപാൽ പോകുന്നു. ഇപ്പോൾ പല കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് ഒരു പത്മജ വേണുഗോപാൽ പോയതുകൊണ്ട് എന്താണ്? പത്മജ വേണുഗോപാൽ ഒറ്റ വോട്ടായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പത്മജ വേണുഗോപാലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റുമ്പോൾ ഉണ്ടാവുന്നത് പത്മജയെ പത്മജ തയ്യാറാവുന്ന കാര്യത്തിൽ സംശയമില്ല. അവരിപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഏട്ടനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പലതും. അനുജനാണെങ്കിൽ നാല് തല്ലു കൊടുക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ അവരുടെ കമൻറ്റുകളുണ്ടല്ലോ. അവർ പലതും പറയുമ്പോൾ അവർ കോൺസെൻട്രേറ്റ് ചെയ്യിക്കാൻ ബി ജെ പി ഉദ്ദേശിക്കുന്ന ഏക മണ്ഡലം ഈ ഞാൻ കണക്കാക്കുന്നത് തൃശ്ശൂരായിരിക്കും. വേ മുരളീധരനെതിരെ പത്മജയെ കൊണ്ട് പരമാവധി കാര്യങ്ങൾ പറയിക്കുക. ഇപ്പോൾ തന്നെ അവർ പറയുന്നൊരു പ്രധാന, ഞാൻ ബി ജെ പിയെക്കുറിച്ച് കാര്യമായിട്ടൊന്നും എനിക്കറിയില്ല, പക്ഷേ നരേന്ദ്രമോദി ഉണ്ടല്ലോ, അദ്ദേഹം ഒരു വലിയ സംഭവമാണ്, ഈ ഒരു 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 അദ്ദേഹം ഒരു സംഭവമാണ് എന്ന് ഇത് പത്മജ പറയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? കുറേ കോൺഗ്രസ് സ്ത്രീകൾക്കെങ്കിലും തോന്നില്ല ഇദ്ദേഹം ഒരു വലിയ സംഭവമാണ്, അദ്ദേഹം വളരെ ഗംഭീര ഒരു പിതൃതുല്യനായിട്ടുള്ള ആളാണെന്നൊക്കെ തോന്നുമല്ലോ. അങ്ങനെ തോന്നിയാൽ ഉണ്ടാകുന്ന പ്രശ്നം, ആ പ്രശ്നത്തെക്കുറിച്ച് കോൺഗ്രസ് ഇപ്പോഴും ബോധവാന്മാരല്ല. ദേശീയ തലത്തിൽ അവരൊരു വലിയ ഒരു പോരാട്ടത്തിന് വേണ്ട സ്ട്രാറ്റജിയുമായിട്ട് പ്ലാനിങ്ങുമായിട്ട് രംഗത്ത് വന്നില്ല. നരേന്ദ്രമോദി ഇതാ മോദിയുടെ ഉറപ്പ് എന്ന് പറയുന്ന തവണ അത് ആ ഒരു മുദ്രാവാക്യമാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി കയ്യിലിട്ട് കൊടുത്തിട്ടുള്ള ഈ ചൗക്കീദാർ ചോർഹയെ കൊണ്ടാണ് അദ്ദേഹം പ്രധാനമായിട്ടും പ്രചരണം നടത്തി. ഇപ്പോൾ ഇത്തവണ ഇതുണ്ട്. കേരളത്തിലെ കേരളം ഉൾപ്പെടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് തങ്ങൾക്ക് ബാലി കേറാമലയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച ബി ജെ പിക്കാർ ഉറച്ചു വിശ്വസിച്ച അടുത്ത കാലത്തൊന്നും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിടത്താണ് നരേന്ദ്രമോദി നേരിട്ട് വന്നിട്ട് ഈ പാലക്കാട്ടും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ ഇനി ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്.
യെസ്
സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഇവരുടെ ദേശീയ നേതാക്കന്മാർ ഇവിടെ വന്നിട്ട് മണ്ഡലത്തിൽ ചുറ്റിക്കറങ്ങിയാൽ കാര്യമുണ്ടോ? ഇവിടെ ഇന്ത്യ മുന്നണിയെ നയിക്കേണ്ട ആളുകൾ ആ ഇപ്പോൾ ആരാണ് നയിക്കാനുള്ളത്? മമതാ ബാനർജി ബംഗാളിൽ മാത്രമാണ്. മറ്റുള്ള പല ആൾ പവാർ ശരത് മറ്റേ മഹാരാഷ്ട്രയിൽ മാത്രമാണ്. ഓരോരുത്തരും അതത് സ്ഥലങ്ങളിലല്ലാതെ ഈ ദേശീയ തലത്തിൽ ഇതിനെ നയിക്കും, ഞങ്ങളാണ് ദേശീയ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഏത് നേതാവ് ആ ആരാണ് ഇതിന് ഈ ഇത് മൊത്തമായിട്ട് ഇലക്ഷനെ കോർഡിനേറ്റ് ചെയ്യാൻ ഉള്ളത്? ആരുമില്ല. കോർഡിനേറ്റ് ചെയ്യേണ്ട സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. മല്ലികാർജുൻ ഖാർഗെക്ക് ഇത് മുന്നോട്ടേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. റാം രമേഷിന് പറ്റുമോ? ഇങ്ങനെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ഇതിനെ നയിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ അതിന് അത് അതാണ് ഏറ്റവും വലിയ വീഴ്ചയായിട്ട് ഞാൻ കാണുന്നത്. ഒരു ഒരു അർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയും ഇവിടെ കെ സി വേണുഗോപാലും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്നുകൊണ്ട് ഇതിനെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കേണ്ടിയിരുന്നു. ആ തരത്തിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് ഈ വളരെ അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നപ്പോൾ ബി ജെ പി അതിനപ്പുറത്തേക്കാണ് കാണുന്നത്.
യെസ്
രണ്ടായിരത്തി ഇനി ഒരു പത്ത് വർഷക്കാലത്തേക്ക് ഞങ്ങൾ തന്നെ, നരേന്ദ്രമോദി തന്നെ എന്നാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞത്. അപ്പോൾ ആ തരത്തിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു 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 ഒരവസരം ഉണ്ടാക്കുകയാണോ എന്ന് സംശയ ആരെങ്കിലും സംശയിച്ചാൽ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി.